രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ രാത്രിയിൽ നാഗരൂർ കോവിലത്ത് മഹേശ്വരിയുടെ മുറിയിൽ അവരെ കെട്ടിപ്പുണർന്ന ദേവ ശാന്തമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സുദേവൻ എന്നും ഒരു നോവായി മഹേശ്വരിയുടെ മനസ്സിലുണ്ടെങ്കിലും തങ്ങളുടെ പ്രണയത്തിന്റെ അംശമായി ദൈവം നൽകിയ ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഒരു ദുഃഖത്തിലും മഹേശ്വരിയുടെ മനസ്സിൽ സമാധാനം നിറയുന്നവരറിയുന്നുണ്ടായിരുന്നു. ഈ സമയം ബാൽക്കണിയിൽ നിൽക്കുന്ന മാനവിന്റെ മനസ്സിലേക്ക് ദേവയുടെ കരഞ്ഞു വീർത്ത മുഖം ഓർമ്മ വരുന്തോറും അവനാകെ അസ്വസ്ഥനാവുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ തന്റെ സ്വന്തം അപ്പച്ചിയുടെ മകളാണ് ദേവ എന്നതിൽ അവന് വളരെയധികം സന്തോഷവും തോന്നി. ഈ സമയം മഹേന്ദ്രൻ അന്ന് ഉറക്കമേ വന്നില്ല. അവന് തന്റെ ദേവയെ കാണണമെന്ന് അതിയായ ആഗ്രഹം തോന്നി. പിന്നെ മനസ്സിൽ ആഗ്രഹം മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി അവനും അന്ന് നിദ്രയെ പുൽകി. നാളെ ദേവയെ കണ്ട് സംസാരിക്കണമെന്ന് മഹേന്ദ്രൻ ആ സമയം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കോവിലകത്തുള്ളവരിയ്ക്കുമ്പോൾ മഹേന്ദ്രനും അർജുനും വരുണും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അവരെ കണ്ടത് മഹേശ്വരി അവരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, മക്കളെ വാ ഇരിക്കെ, ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാം. അത് പിന്നെ ചെറിയമ്മേ ഇപ്പൊ വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി. അർജുൻ മഹേശ്വരി നോക്കി ചെറിയമ്മ എന്ന് വിളിക്കുന്ന കേട്ടതും മഹേശ്വരിയുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. ഒപ്പം കോവിലകത്തുള്ളവരുടെയും. വസിഷ്ഠയിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട് ചെറിയമ്മയെ കാണാൻ. ഞാനിന്നലെ വിളിച്ച ചെറിയമ്മ പറഞ്ഞ കാര്യങ്ങൾ അച്ഛനോട് പറഞ്ഞിരുന്നു. അപ്പൊ തന്നെ അവരെല്ലാം പുറപ്പെടാൻ ഒരുങ്ങിയതാ. പിന്നീട് ഞാനാ പറഞ്ഞ് നാളെ വന്നാൽ മതിയെന്ന്. അധികം വൈകാതെ അവരിവിടെ എത്തിച്ചേരുന്നതാണ്. അതുമാത്രമല്ല, ചെറിയമ്മയും ദേവൻ ഞങ്ങളുടെ കൂടെ വസിഷ്ഠയിലേക്ക് വരണം. ഇനിയുള്ള കാലം നിങ്ങൾ താമസിക്കേണ്ടത് അവിടെയാണ്. അർജുൻ അങ്ങനെ പറഞ്ഞു. മഹേന്ദ്രൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതിനർത്ഥം മനസ്സിലായതുപോലെ മഹേശ്വരി ആദ്യമൊന്ന് ഞെട്ടി. പിന്നീട് അവൻ എന്തോ പറയാനൊരുങ്ങിയതും അതേസമയം തന്നെയാണ് വസിഷ്ഠയിലുള്ളവർ കാറിൽ വന്നിറങ്ങിയത്. കാറിൽ നിന്നിറങ്ങുന്ന വസിഷ്ഠയിലെ അംഗങ്ങളെ ആരെയും മഹേശ്വരിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. സുദേവൻ പറഞ്ഞ് അവരുടെയെല്ലാം പേരുകൾ മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. എങ്കിലും ഹരികൃഷ്ണനെയും മറ്റും കണ്ടപ്പോൾ സുദേവന്റെ മുഖച്ഛായ ഉള്ളതിനാൽ അത് അദ്ദേഹത്തിന്റെ ചേട്ടന്മാരായിരിക്കുമെന്ന് മഹേശ്വരിക്ക് മനസ്സിലായി. വസിഷ്ഠയിൽ നിന്നും വന്നവരെല്ലാവരെയും നാഗരൂർ കോവിലത്തുള്ളവർ ആതിഥേയ മര്യാദയോടുകൂടി തന്നെ സ്വീകരിച്ചു. ഈ സമയം സൗഭാഗ്യയും അർജുന്റെ അമ്മയും നിറക്കണ്ണുകളോടെ ദേവയെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും ദേവ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അവരിരുവരെ ഇറുകെ കെട്ടിപ്പുണർന്നു. എന്തിനാണ് ദേവ കരയുന്നതെന്ന് മഹേശ്വരിക്കും കോവിലകത്തുള്ളവർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. അർജുൻ പറഞ്ഞ് ദേവ വസിഷ്ഠയിലായിരുന്നു എന്ന് മാത്രമേ മഹേശ്വരിക്കും കോവിലകത്തുള്ളവർക്കും അറിയുകയുള്ളൂ. പതിയെ എല്ലാം അവളോട് തന്നെ ചോദിച്ചറിയാമെന്ന് മഹേശ്വരി മനസ്സിൽ കരുതുന്ന അതേസമയം തന്നെയായിരുന്നു വസിഷ്ഠയിലുള്ളവരുടെ രംഗപ്രവേശവും. എന്തിനാ മോളെ ഞങ്ങൾ തീ തീറ്റിച്ചേ? നീ ആരോടൊന്നും പറയാൻ നീ എന്തിനാ വസിഷ്ഠയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്? അപ്പൊ നീ ഞങ്ങളിൽ അത്രയ്ക്ക് അന്യായിട്ടാണോ കണ്ടത്? സൗഭാഗ്യ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ദേവയാകെ വല്ലാതെയായി. അമ്മ, അങ്ങനെയല്ല, ഞാൻ നിനക്കും ഇന്ദ്രൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുന്നതിന് പകരം ഇങ്ങനെ ഒളിച്ചോടുകയാണോ വേണ്ടത്?
അപ്പോഴും ദേവ ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് മുഖം താഴ്ത്തി നിൽക്കുകയായിരുന്നു. സാറില്ല, പോട്ടെ മോളെ, ഞാൻ വീണ്ടും കരയിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട. നീ ഇല്ലാതെ വസിഷ്ഠ ആകെ ഉറങ്ങിക്കിടക്കുക. എത്രയും പെട്ടെന്ന് നീ അവിടേക്ക് വരണം. നീ മാത്രമല്ല, നിന്റെ അമ്മയും. സൗഭാഗ്യ ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേശ്വരിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. ഞാൻ സൗഭാഗ്യ, സുധേട്ടൻ്റെ സഹോദരി. ഏട്ടൻ എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അത് പറയുമ്പോൾ സൗഭാഗ്യയുടെ കണ്ണുകൾ ദുഃഖത്താൽ നിറയുന്നുണ്ടായിരുന്നു. സഹോദരനോടുള്ള സ്നേഹം അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞ് കാണാമായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ മഹേശ്വരി തന്റെ നിറഞ്ഞ കണ്ണുകളോടൊന്ന് മൂളുക മാത്രമാണ് ചെയ്ത്. ഏടത്തി വരണം, ഒപ്പം ദേവി. നിങ്ങൾ ഇനി താമസിക്കേണ്ട വസിഷ്ഠയിലാ അല്ലേ ഏട്ടാ? പുറകിൽ നിൽക്കുന്ന ഹരിശങ്കരനെ നോക്കിക്കൊണ്ട് സൗഭാഗ്യ സന്തോഷത്തോട് ചോദിച്ചു. അയാൾ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ. പരസ്പരം സ്നേഹം പങ്കുവച്ചും തങ്ങൾ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തിയും വസിഷ്ഠയിലുള്ളവരും കോവിലകത്തുള്ളവരും മനസ്സുകൊണ്ട് ഒന്നായി. ഈ സമയമെല്ലാം മഹേന്ദ്രന്റെ കണ്ണുകൾ ദേവയ്ക്ക് വേണ്ടി തിരയുന്നുണ്ടായിരുന്നു. അവൾ അവിടെയൊന്നും കാണുന്നില്ലെന്ന് കണ്ടതും മറ്റാരുടെയും ശ്രദ്ധ തന്റെ മേലില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മഹേന്ദ്രൻ പതിയെ ഫോണും ചെവിയിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തെത്തിയപ്പോൾ കണ്ടു തൊടിയിലൂടെ നടക്കുന്ന ദേവയെ. അവളെ കണ്ടത് അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ദേവയെ നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ അവളെ പിന്തുടർന്നു. കുളക്കടവിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ ദേവ കുളത്തിന്റെ ഏറ്റവും താഴെയുള്ള പടിയിലായി വന്നിരുന്നു. അവൾക്ക് തന്റെ മനസ്സിലെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയുന്നില്ലായിരുന്നു. നിറഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളെ നോക്കിക്കൊണ്ട് അവൾ അല്പസമയം ആ കുളത്തിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി. ഈ സമയമാണ് മഹേന്ദ്രൻ കുളക്കടവിലേക്ക് വന്നത്. അവനകത്ത് കയറി വാതിൽ ചേർത്തടച്ച് സാക്ഷിയിട്ടുകൊണ്ട് ദേവയുടെ അരികിലേക്ക് നടന്നെടുത്തു. ആരോ ഡോറടക്കുന്ന ശബ്ദം കേട്ടതും ദേവ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന മഹേന്ദ്ര വസിഷ്ഠയെ. കയ്യിലെ സ്വർണത്തിന്റെ രുദ്രാക്ഷത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ബ്രേസ്ലെറ്റും കരിനീല ഷർട്ടും വെള്ളക്കസവുമുണ്ടും കഴുത്തിലായി കാണുന്ന തൃശൂലത്തിന്റെ സ്വർണ്ണ ചെയിനും ദൃഢതയാർന്ന ശരീരവും അവന്റെ സൗന്ദര്യം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ദേവ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവനെ ശ്രദ്ധിക്കാതെ മുകളിലേക്ക് പടികൾ കയറുന്ന അതേ സമയം തന്നെയാണ് മഹേന്ദ്രൻ ദേവയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചത്. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഭയന്നു പോയെങ്കിലും സ്വഭാവത്തിലേക്ക് വന്ന പോലെ അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് ദേവ അവനോട് ചീറിക്കൊണ്ട് ചോദിച്ചു, വിടാനല്ലേ പറഞ്ഞ്? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ദേഹത്തിങ്ങനെ തുടരുതെന്ന്. സാറെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവളുടെ അന്യരെ പോലെയുള്ള സംസാരവും ഒപ്പം സാർ എന്ന വിളിയും കൂടി കേട്ടതോടെ മഹേന്ദ്രൻ തന്റെ സമനില നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അവളുടെ ദാവണിയൊന്ന് പിടിച്ചു താഴ്ത്തി അണിവയറിൽ ശക്തമായി തന്നെ തന്റെ കൈകൾ ചേർത്ത് വെച്ച് അമർത്തി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ അവളെ നോക്കി മുറുകിയ മുഖത്തോടെ ചോദിച്ചു, ആരാടി ആരാടി നിന്റെ സാറ്? നീ അങ്ങനെയാണോ ഭദ്രേ എന്നെ വിളിക്കാറുള്ളത്? ആണോന്ന്? അവന്റെ സംസാരം കേട്ട് ഭയന്നുപോയ ദേവ പിറകോടി തെന്നി മാറിക്കൊണ്ടേയിരുന്നു. അതിനനുസരിച്ച് അവനും ഒടുവിൽ കുളപ്പടവിന്റെ ചുമരിലായി തട്ടി നിന്നു ദേവ. തന്റെ സാർ എന്നുള്ള അഭിസംബോധന മഹേന്ദ്രന് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള അവന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. എങ്കിലും തോറ്റെടുക്കാൻ അവളും തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ദേവ പറഞ്ഞു, അതെ സാറ് തന്നെയാ. അല്ലാതെ നിങ്ങൾ എൻ്റെ ആരാ? 6 മാസം കഴിഞ്ഞ് ഡിവോഴ്സ് നൽകി എന്നെ സ്വന്തം ആയിക്കോളൂ. എനിക്ക് സമ്മതം ഡിവോഴ്സിന്.
അവസാനം പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അത് മനസ്സിലായതുപോലെ മഹേന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എനിക്ക് സമ്മതമല്ലെങ്കിലോ? ഞെട്ടിക്കൊണ്ട് ദേവ അവന്റെ സംസാരം കേട്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്താ നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ ഭദ്ര? എനിക്ക് സമ്മതമല്ല ഡിവോഴ്സിന്. നീ എന്നും എൻ്റെ ഭാര്യയായിരിക്കും, മിസ്സിസ് മഹേന്ദ്രദേവ് വസിഷ്ഠ. അവളെ ഒന്നുകൂടെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. സ്ഥലകാലബോധം വന്ന പോലെ ദേവ അവനിൽ നിന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞു, എനിക്കിഷ്ടമല്ല, എനിക്ക് പോണം, വിട്. അടങ്ങ് വേണേ, എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിപ്പോയി, അതിന് ഞാൻ നിന്നോട് ക്ഷമയും ചോദിച്ചില്ലേ? പിന്നെ എന്തിനാ നിന്നോട് ഇങ്ങനെ അകൽച്ച കാട്ടുന്നത്? നിനക്കറിയോ നിന്നെ കാണാത്ത മുതൽ ഞാൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെന്ന്? എനിക്ക് നീയില്ലാതെ ഇനി ജീവിക്കാൻ കഴിയില്ല ഭദ്ര. നീ എൻ്റേതാ, എൻ്റേത് മാത്രം. മഹേന്ദ്രന്റെ പറച്ചിലിൽ ദേവ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. പക്ഷെ എന്തുകൊണ്ടോ തോറ്റുകൊടുക്കാൻ ഭദ്രക്ക് ആഗ്രഹമില്ലായിരുന്നു. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണ്ട, അങ്ങനെയുള്ള ചിന്തകളൊന്നും സാറിൻ്റെ മനസ്സിൽ തോന്നരുത്. കാരണം അവിടെ മീര ചേച്ചിക്കുള്ള സ്ഥാനം എത്രത്തോളാണെന്ന് എനിക്കറിയാം. അന്ന് അങ്ങനെയൊക്കെ നടന്നുകൊണ്ടല്ലേ ഇപ്പം എന്നോട് പ്രണയം തോന്നുന്നു. ഇല്ലെങ്കിൽ അന്ന് സാറ് പറഞ്ഞ പോലെ ഇതൊരു കോൺട്രാക്ട് മാരേജ് മാത്രമായിരുന്നേനെ. ഇനി പിന്നീട് എപ്പോഴെങ്കിലും ഞാനൊരു ബാധ്യതയായി സാറിന് തോന്നിയാൽ അതെനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. അതുകൊണ്ട് വേണ്ട. അത്രയും പറഞ്ഞ് അവനിൽ നിന്ന് അകന്നു മാറി നടന്നു പോകാൻ തുടങ്ങിയ ദേവയെ പിടിച്ചു വലിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് നിന്നു മഹേന്ദ്രൻ. പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ പ്രവൃത്തിയിൽ ദേവ വിറങ്ങലിച്ചു പോയി. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ ഇരു തോളിലുമായി അമർന്നു. അവൻ്റെ അധരങ്ങൾ തൻ്റെ ബ്ലൗസിൻ്റെ ഇടയിലേക്ക് അരിച്ചിറങ്ങുന്ന ദേവ ഒരു സ്വപ്നത്തിലെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. പ്രതികരിക്കാൻ ബുദ്ധി ഉപദേശിക്കുമ്പോൾ മനസ്സതിനനുവദിക്കുന്നില്ലായിരുന്നു. അവളിൽ നിന്നകന്നു മാറിയ മഹേന്ദ്രന്റെ ചുണ്ടുകൾക്കിടയിൽ അവൻ കെട്ടിയ മഞ്ഞച്ചരടിൽ കോർത്ത താലി കണ്ടതും കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ ദേവ കണ്ണുകൾ താഴ്ത്തി നിന്നു. അവളെയൊന്ന് നോക്കി അവൻ കടിച്ചു പിടിച്ചിരുന്ന ആ മഞ്ഞച്ചരടിൽ കോർത്ത താലി അവൻ തന്നെ ചുണ്ടിൽ നിന്ന് വിട്ടതും അതവളുടെ നെഞ്ചിലായി വന്ന് തട്ടി നിന്നു. ഇനി നീ എനിക്ക് മറുപടിയൊന്നും തരണ്ട. കാരണം ഈ താലി ഇപ്പോഴും നീ ഇത്ര പവിത്രമായി ആരും കാണാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് നീ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു ഭദ്ര. അവളെ ഒന്നുകൂടി നോക്കി നിറഞ്ഞ മനസ്സോടെ തന്നെ മഹേന്ദ്രൻ ആ കുളപ്പടവിൽ നിന്ന് പടികൾ കയറി മുകളിലേക്ക് പോകുന്ന വല്ലാത്തൊരവസ്ഥയിൽ ദേവ നോക്കി നിന്നു. മഹേശ്വരി തന്റെ സ്വന്തം അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞതും ദേവ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. കാരണം മനസ്സുകൊണ്ട് അവളും ആഗ്രഹിച്ചിരുന്നു മഹേശ്വരിയെ പോലുള്ള ഒരു അമ്മയെ. ഏതു നേരവും മഹേശ്വരിയുടെ നിഴൽപ്പറ്റി നടക്കുവാനാണ് ദേവ ആഗ്രഹിച്ചത്. അത് മനസ്സിലായതുപോലെ മഹേശ്വരി തന്റെ ഒഫീഷ്യൽ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ദേവയോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി. ഇന്ന് മഹേശ്വരിക്ക് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്തൊരു മീറ്റിങ്ങുകളുകൊണ്ട് അവരതുമായി ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയാണ്. വസിഷ്ഠയിലുള്ളവർ തിരിച്ചു പോയിട്ടില്ല. കോവിലകത്തുള്ളവരുടെ നിർബന്ധപ്രകാരം അല്പ ദിവസം ഇവിടെ തങ്ങിയിട്ട് പോവാം, അതിനോടൊപ്പം തറവാട് വക ഉത്സവമുണ്ട്, അതുകൂടി കൂടിയിട്ട് പോവാമെന്നുള്ള അവരുടെ അഭ്യർത്ഥന തിരസ്കരിക്കാൻ എന്തുകൊണ്ടോ വസിഷ്ഠയിലുള്ളവർക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ നാഗരൂർ കോവിലത്താണ് താമസം. രാവിലെ തന്നെ ബാൽക്കണിയിൽ പോയിരുന്ന് കാവിലേക്ക് നോക്കിയാണ് ദേവ. രാവിലെ പേരറിയാത്ത പലതരം പക്ഷികൾ കാവിന്റെ വള്ളിപ്പടർപ്പുകൾ വന്നിരിക്കുന്ന കാണാൻ തന്നെ ഒരു രസമുള്ള കാഴ്ചയാണ്.
സമയം കിട്ടുമ്പോഴെല്ലാം ദേവ രാവിലെ തന്നെ ഈ ബാൽക്കണിയിലെത്താൻ ശ്രമിക്കാറുണ്ട്. ഹലോ, എന്താ ഇവിടെ പരിപാടി? പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ടോ പിന്തിരിഞ്ഞു നോക്കിയ ദേവ കണ്ടു തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മാനവിനെ. ഗുഡ് മോർണിംഗ് മനുവേട്ടാ. ഗുഡ് മോർണിംഗ് ദേവ. അല്ല, താനിവിടെ എന്താ ചെയ്യുന്നത്? അതും ഇത്രയും നേരത്തെ? അതിനെ ഞാൻ വെറുതെ ആ കാണുന്ന കാവിൽ വള്ളിപ്പടപ്പുകളിൽ ഒരുപാടിനം പക്ഷികൾ വന്നിരിക്കാറുണ്ട്. ഞാനതെല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു. മനുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ദേവ അവനോടായി പറഞ്ഞു. ഈ സമയമാണ് ഒരു അപ്പൂപ്പൻ താടി കാറ്റിൽ പറന്നു വന്ന് ദേവയുടെ തലമുടിയിലിരുന്ന്. അത് കണ്ടത് മാനു അവളുടെ അരികിലേക്ക് വന്ന ആ മുടിയിഴകളിൽ നിന്ന് അപ്പൂപ്പൻ താടി എടുത്തു കൊടുത്തു. ഈ സമയം മഹേന്ദ്രനും അർജുനും വരുണും മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയായിരുന്നു. മഹേന്ദ്രന്റെ നോട്ടം പോയത് ദേവയുടെ മുടിയിൽ നിന്ന് എന്താ എടുത്തു കൊടുക്കുന്ന മാനവിന്റെ മുഖത്തേക്കാണ്. ഒരു നിമിഷം അർജുനും വരുണും ഈ കാഴ്ച കണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നീട് ഇരുവരെന്തോ പിടികിട്ടിയതുപോലെ മഹേന്ദ്രനെ ഒളികണ്ണാലൊന്ന് നോക്കി. ഇപ്പോൾ പൊട്ടുമെന്ന അവസ്ഥയിൽ മുറുകിയ മുഖത്തോട് അവരിരുവരെയും നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെ കാണും തോറും ഒരു നിമിഷം അവർക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവന്റെ ഇപ്പോഴത്തെ സ്വഭാവത്തിൽ മഹേന്ദ്രനെ കളിയാക്കിയാൽ തങ്ങൾ ചുമരിൽ പടമായി പോയെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരിരുവരൊന്നും മിണ്ടാതെ മഹേന്ദ്രനെ നോക്കി. എടാ മാഹി, നീ വിചാരിക്കും പോലൊന്നും ആയിരിക്കില്ല. അവർ തമ്മിൽ ബ്രദർ സിസ്റ്റർ ബന്ധമായിരിക്കും ഉണ്ടാവുക. കൂൾ ഡൗൺ യാർ. അർജുൻ മഹേന്ദ്രനെ തോളിൽ തട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ഒരു നിഗമനത്തിൽ എത്താൻ വരട്ടെ അജു. മഹേന്ദ്രൻ എങ്ങനെയാണോ ദേവക്ക് അതുപോലെ തന്നെയാണ് മാനവ് അവൾക്കും. അവളുടെ മുറച്ചെറുക്കനവൻ. വരുൺ മാനവിനെ നോക്കിക്കൊണ്ട് അർജുനോട് പറഞ്ഞു. എന്നാൽ ഇരുവരും പറയുന്ന കേട്ട് ഒന്നും മിണ്ടാകുന്ന മഹേന്ദ്രൻ വരുണിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചെറിയൊരു തെറ്റുണ്ട്. മഹേന്ദ്രന്റെ ഭാര്യയാണ് ദേവഭദ്ര, അല്ലാതെ മുറപ്പെണ്ണല്ല. അയ്യോ എൻ്റെ ദേവേ, നിന്നോട് സംസാരിച്ച സമയമൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പച്ചിനോട് ഇമ്പോർട്ടൻറ്റ് മെയിൽ അയക്കാൻ പറയുന്നു. ഞാനത് അയച്ചിട്ട് വരാട്ടോ. ഇവിടെ തന്നെ നിൽക്കണേ, ഒരു 5 മിനിറ്റ്. അവൾ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മാനവേഗം തന്റെ മുറിയിലേക്ക് ഓടിക്കയറി. ഈ സമയം ദേഷ്യത്തോടെ നടന്നു വരുന്ന മഹേന്ദ്രനെ അവൻ കണ്ടിട്ടില്ലായിരുന്നു. മഹേന്ദ്രൻ ദേവയുടെ അരികിലേക്കാണ് പോകുന്നതെന്ന് കണ്ടതും അർജുനും വരുണും ഒന്നും മിണ്ടാതെ താഴേക്ക് ഇറങ്ങിപ്പോയി. പോകുന്നതിന് മുന്നേ അജു മാനവിന്റെ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്യാനും മറന്നില്ല. എടാ, നീ എന്തിനാണ് അവന്റെ മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്ത്? വരുൺ അർജുനെ പുറത്തട്ടിക്കൊണ്ട് ചോദിച്ചു. അതാണ് അവന്റെ ശരീരത്തിന് നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ രാവണൻ അവനെ ചുമരിൽ കയറ്റിക്കളയും. നീ ആ മനു പറയുന്നത് കേട്ടില്ലേ, 5 മിനിറ്റ് കൊണ്ട് തിരിച്ച് ദേവയുടെ അരികിലേക്ക് എത്താമെന്ന്. അപ്പൊ അങ്ങോട്ടേക്ക് പോയി അവൻ ആ മാനവനെ പിടിച്ച് ബാൽക്കണിയിൽ താഴേക്കിടും. വെറുതെ എന്തിനാ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുന്നത്? നീ വാ, എനിക്ക് വിശന്നിട്ട് വയ്യ. അർജുൻ പറയുന്ന കേട്ട് വാ പൊളിച്ചിരിക്കുന്ന വരുണിന്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് അർജുൻ താഴേക്കുള്ള പടികൾ ഓടിയിറങ്ങി. പെട്ടെന്നാണ് ആരോ കാറ്റുപോലെ തന്റെ അരികിലേക്ക് നടന്നു വന്ന പോലെ ദേവക്ക് തോന്നിയത്. ആ തോന്നൽ ഉറപ്പിക്കാനെന്നോണം അവിടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് മഹേന്ദ്രൻ അവൾ അവനിലേക്ക് മുറുകെ ചേർത്ത് പിടിച്ചു. എന്തായിരുന്നു ഇവിടെ? ഒരു നിമിഷം ആ ചുവന്ന കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്ന ദേവ പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ അവനിൽ നിന്ന് കുതിരി മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അധികം ബലം പിടിക്കണ്ട, ഞാൻ അനുവദിക്കാതെ നീ എന്നിൽ നിന്ന് അകലില്ല ഒരിക്കലും. തന്റെ കണ്ണിൽ നോക്കി പറയുന്ന മഹേന്ദ്രന്റെ മിഴികളിൽ ഏതോ ഒരു നിമിഷം അവളും കുരുങ്ങിയിരുന്നു. പെട്ടെന്ന് അവൾ മുഖം മാറ്റി.
അവളിലെ പിടി ഒന്നുകൂടെ മുറുക്കിയവൻ. എന്തീ കാട്ടുന്ന്? വിട്, ആരെങ്കിലും കാണും. ദേവ നാലുപാട് നോക്കിക്കൊണ്ട് മഹേന്ദ്രന്റെ കയ്യിൽ നിന്ന് കുതിരി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങി നിൽക്കടിയോടെ, ഞാൻ നിന്റെ ഭർത്താവാ, അല്ലാതെ കാമുകനല്ല. ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചോദിച്ചാ അതിനുള്ള മറുപടി പറയാൻ തക്കവണ്ണം കേൾപ്പുള്ളവനാ ഈ മഹേന്ദ്രദേവ് വസിഷ്ഠ. ദേവയുടെ മുഖത്ത് നോക്കി മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. പെട്ടെന്നാണ് ഇടിവെട്ടി മഴ പെയ്ത്. ഓപ്പൺ ബാൽക്കണിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ മഴപ്പാറ്റിൽ ഇരുവരെയും തഴുകിയൊന്ന് കടന്നുപോയി. ദേവയുടെ മുഖത്തേക്ക് നോക്കിയ മഹേന്ദ്രന്റെ ചുടിയിലൊരു പുഞ്ചിരി വിടർന്നു. അതിശക്തമായ കാറ്റിൽ തട്ടി കുഞ്ഞു മഴത്തുള്ളികൾ ദേവയുടെ മുഖമാകെ പടർന്നിരുന്നു. ആദ്യമായി കാണുന്ന പോലെ മഹേന്ദ്രൻ ദേവയെ തന്നെ നോക്കി നിന്നു. ഈ സമയം ദേവ അവനെ തന്നെ നോക്കി കാണുകയായിരുന്നു. തനിക്ക് വേണ്ടി മാത്രം തിളങ്ങുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് കൊതി തീരാതെ അവൾ നോക്കി നിന്നു. തനിക്ക് മാത്രം വേണ്ടി അവൻ്റെ ചുടിൽ വിരിയുന്ന പുഞ്ചിരിയിലേക്കും അവൻ്റെ മുഖത്തെ തന്നോടുള്ള പ്രണയത്തിലേക്കുമെല്ലാം മനം കുളിർന്നുകൊണ്ട് തന്നെ ദേവ അവനെ നോക്കി നിന്നു. ഈ സമയം ദേവയുടെ ചുണ്ടിലും താടിത്തുമ്പിലുമായി പടർന്നിരിക്കുന്ന മഴത്തുള്ളികളിൽ തൻ്റെ വലത് കൈയിലെ തള്ളവിരൽ കൊണ്ട് പതിയെ തുടച്ച് നീക്കി മഹേന്ദ്രൻ. അതിനോടൊപ്പം തന്നെ അവൻ്റെ തള്ളവിരൽ അവളുടെ ഇള റോസ് ചുണ്ടുകളെ തഴുകി കടന്നുപോയതും ദേവ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ താനേ കൂമ്പി അടഞ്ഞു. മഹേന്ദ്രന് തൻ്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നി. അവളുടെ ഇടുപ്പിലായി വച്ചിരിക്കുന്ന അവൻ്റെ കൈകളുടെ മുറുക്കം ഒന്നുകൂടെ കൂടി. നിമിഷനേരം കൊണ്ട് ദേവയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. എത്ര നേരം കൊതി തീരാതെ പരസ്പരം ചുംബിച്ചു എന്നറിയില്ല. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ ദേവ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. എന്നാൽ നാണം കൊണ്ട് വിവശയായ ദേവയുടെ മുഖത്തെ ചുവപ്പ് രാശി അവൾ ഓടി മറയുമ്പോഴും മഹേന്ദ്രൻ കണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.